പോലീസ് കൈ കാണിച്ചു നിർത്തിയ ലോറി താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടമുണ്ടായി. മുള്ളൂർക്കര മാർക്കറ്റിന് സമീപം കരിങ്കൽ കയറ്റി വന്ന ലോറിയാണ് അപകടത്തിൽ പെട്ടത്. ഹൈവേ police തടഞ്ഞതിനെ തുടർന്ന് പട്ടാമ്പിയിൽ നിന്നും അങ്കമാലിക്ക് പോവുകയായിരുന്ന ലോറി റോഡിന്റെ ഒരു വശത്തേക്ക് നീക്കി നിർത്തുകയായിരുന്നു. ആ ഭാഗം ഇടിഞ്ഞ് വാഹനം സമീപത്തെ പറമ്പിലേക്ക് മറിഞ്ഞു. എം എസ് ലിഷോയ് വിവരങ്ങളുമായിട്ടുണ്ട്. ലിഷോയ്, ഇത് വാഴക്കോടിനോട് അടുത്താണോ ഈ അപകടമുണ്ടായത്? ഈ വാഹനം സൈഡിലേക്ക് പാർക്ക് ചെയ്ത് ഉടനെ തന്നെ മറിയുന്ന സ്ഥിതിയായിരുന്നോ?
ആ, അതെ, വാഴക്കോടിനടുത്ത് മുള്ളൂർക്കര ഭാഗത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രാവിലെ ഒൻപത് മണിയോടുകൂടി ഷൊർണൂർ ഭാഗത്ത് നിന്ന് തൃശ്ശൂരിലെ thrissur ഭാഗത്തേക്ക് വരികയായിരുന്നു. ഈ കല്ല് കയറ്റി വരുന്ന ടോറസ് ലോറി മുള്ളൂർക്കര മാർക്കറ്റിന് സമീപം വെച്ച് police കൈകാണിച്ചതിനെ തുടർന്ന് സൈഡാക്കിയതായിരുന്നു. പക്ഷേ ഒരു ഈ വശങ്ങൾ സൈഡാക്കിയ റോഡിന്റെ ഒരു വശം ഇടിഞ്ഞ് താഴുകയായിരുന്നു. അതേ തുടർന്ന് ലോറി പൂർണ്ണമായും മറിഞ്ഞ് തൊട്ടടുത്ത പറമ്പിലേക്ക് വീഴുകയും ചെയ്തു. ഡ്രൈവർക്ക് നിസ്സാരമായി പരിക്കേറ്റിട്ടുണ്ട്, പക്ഷേ ഗുരുതരമായ പരിക്കൊന്നുമല്ല. പക്ഷേ പാടത്തേക്കാണ് ഈ ലോറി തല കീഴായി മറിഞ്ഞത്.
ഇത് ഉയർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചോ?
ആ ലോറിയിൽ പൂർണ്ണമായി അവിടെ നിന്ന് ലോഡ് മാറ്റിയ ശേഷം, അതായത് കരിങ്കല്ല് പൂർണ്ണമായ ലോറിയിൽ നിന്ന് മാറ്റിയ ശേഷം ആ ലോറി ലോറി അവിടെ നിന്ന് ഉയർത്തി.
ശരി ശരി എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. തൃശ്ശൂരിലെ മുള്ളൂർക്കരയിലാണ് പോലീസ് കൈകാട്ടി നിർത്തിയ വാഹനം സൈഡിലേക്ക് ഒതുക്കി നിർത്തുമ്പോൾ സൈഡിടിഞ്ഞ് താഴ്ചയിലേക്ക് വീണത്.